കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഉപജില്ലകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇപ്പോഴും കണ്ണൂർ നോർത്ത് തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മട്ടന്നൂരാണ് രണ്ടാം സ്ഥാനത്ത്. കണ്ണൂർ സൗത്ത് തൊട്ടു പിന്നിലുണ്ട്. ഇന്ന് കഥകളി, സംഘനൃത്തം, പരിചമുട്ട്, നാടൻപാട്ട്, തിരുവാതിര, നാടകം, മിമിക്രി, മോണോ ആക്ട്, ഇരുള നൃത്തം തുടങ്ങി വിവിധ മത്സരങ്ങൾ വേദികളിലെത്തി. ഷാരിമ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷാരിമ, കലോത്സവം സമാപിക്കാൻ ഒരു ദിവസം ബാക്കി നിൽക്കെ തന്നെ കിരീടം ഉറപ്പിച്ചിരിക്കുകയാണോ കണ്ണൂർ നോർത്ത്? രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇപ്പോൾ പ്രധാനമായും നടക്കുന്നത്.
ശരിയാണ് അർജുൻ, ഇത് നാലാം ദിവസമാണ് കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ കലാമാമാങ്കത്തിന് നാളെ തിരശീല വീഴുകയാണ്. അത് അർജുൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നാമതായിട്ടുള്ളത് കണ്ണൂർ നോർത്തിനാണ്. 803 പോയിന്റുമായിട്ടാണ് കണ്ണൂർ നോർത്ത് മുന്നിൽ നിൽക്കുന്നത്. അതോടൊപ്പം മട്ടന്നൂർ സബ് ജില്ലയും കണ്ണൂർ സൗത്തുമാണ് രണ്ടാം സ്ഥാനത്തേക്കുള്ള ഒരു മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. മട്ടന്നൂർ സബ് ജില്ല 734 പോയിന്റുമായിട്ട് പിന്നിലുണ്ട്. അതായത് കണ്ണൂർ സൗത്ത് 715 പോയിന്റുമാണുള്ളത്. 803 പോയിന്റുമായി ഏറെ മുന്നിലാണ് കണ്ണൂർ നോർത്ത് ഉള്ളത്. ഏകദേശം കിരീടം ഉറപ്പിച്ച മട്ടിലാണ് കണ്ണൂർ നോർത്തിന്റെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. അതോടൊപ്പം സ്കൂൾ തലത്തിൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂൾ നേരത്തെ ആദ്യ ദിനം മുതൽ തന്നെ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഏറ്റവും മുന്നിലുണ്ടായിരുന്നത്. തൊട്ടു പിന്നിൽ Saint Teresa's Anglo Indian higher secondary സ്കൂളുണ്ട്. ഒപ്പം Rajiv Gandhi memorial higher secondary സ്കൂളുണ്ട്. അങ്ങനെയാണ് ഈ സ്കൂളുകളുടെയും സബ് ജില്ലകളുടെയും ഒക്കെ ഒരു പോയിന്റ് നില എന്ന് പറയുന്നത്. അതോടൊപ്പം ഇന്ന് വ്യത്യസ്തമായ നിരവധി മത്സരങ്ങൾ, കളർഫുള്ളായ മത്സരങ്ങൾ, ഗ്രൂപ്പ് ഇനങ്ങൾ, എല്ലാ മത്സരങ്ങളും ഉണ്ടായിരുന്നു. പ്രധാന വേദിയിൽ സംഘനൃത്തമാണ് ഇപ്പോഴും മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവിൽ നമ്മൾ കണ്ടുവരുന്നത് സംഘനൃത്തം ആദ്യം UP വിഭാഗം, പിന്നെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ആണ്. ഈ രാത്രിയൊക്കെ ഒരുപാട് ആളുകൾ സദസ്സ് വേദി നിറഞ്ഞ് കാണുന്ന ഒരു മത്സരമാണ് സംഘനൃത്തം എന്ന് പറയുന്നത് രാത്രിയൊക്കെ. എന്നാൽ ഈ സീനിയർ കുട്ടികളുടെ, അതായത് ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ മത്സരം ആദ്യം, പിന്നെ ഹൈസ്കൂൾ, UP, അങ്ങനെയാണ് ഇത്തവണത്തെ മത്സരം ഉണ്ടായത്. ഇപ്പോൾ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്ത മത്സരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി UP വിഭാഗം മത്സരം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തിരുവാതിര നടക്കുന്നുണ്ട്, തിരുവാതിര മത്സരം നടക്കുന്നുണ്ട്.
അതോടൊപ്പം മറ്റു മത്സരങ്ങൾ, മിമിക്രി ഉണ്ടായിരുന്നു, മോണോ ആക്ട് ഉണ്ടായിരുന്നു, പരിചമുട്ട് തുടങ്ങിയ മത്സരങ്ങളൊക്കെ ഇന്ന് ഉണ്ടായിരുന്നു. എല്ലാ വേദിയും നിറഞ്ഞ്, അതായത് പല വേദികളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. വലിയൊരു ജനപങ്കാളിത്തം ഇപ്രാവശ്യത്തെ സ്കൂൾ കലോത്സവത്തിനും ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ചൂടിനിടയിലും കലോത്സവം ഉണ്ട്. അപ്പോ കണ്ണൂർ നഗരത്തിൽ എത്തുന്നവർ ഇവിടേക്ക് എത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. രാവിലെയൊക്കെ ഈ സംഘനൃത്തം തുടങ്ങുന്നതിന് മുൻപേ തന്നെ ഈ വേദിയൊക്കെ നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ നിന്നിട്ടാണ് ഈ മത്സരം വീക്ഷിച്ചിരുന്നത്. ആ രീതിയിലേക്കൊരു ഈ ജനപങ്കാളിത്തവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പൊതുവെ സംഘനൃത്തം അങ്ങനെയാണ്. ഈ ഒരു സംഘനൃത്തം കാണാനൊക്കെ ഒരുപാട് ആളുകൾ എത്താറുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെയും ഒരു സ്ഥിതി, ഒരു അവസ്ഥ, ഒരു അവലോകനം എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു. അതോടൊപ്പം ചില ചെറിയ പരാതികൾ, ഈ മത്സരം വൈകിയതുമായി ബന്ധപ്പെട്ട ചെറിയ ചില പരാതികൾ മാത്രമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അപ്പീലുകൾ ഉച്ചവരെ 97 അപ്പീലുകളാണ് ഈ കലോത്സവത്തിൽ നാലാം ദിനം വരെ കിട്ടിയത്. കഴിഞ്ഞ വർഷം അത് എല്ലാ ദിവസത്തെയും കൂട്ടി 130ഓളം അപ്പീലുകളായിരുന്നു കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഈ ഇപ്രാവശ്യം 97 ഈ ഉച്ചവരെയുള്ള ഒരു കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണെന്നാണ് സംഘാടകർ പറഞ്ഞത്. എന്തായാലും മികച്ച രീതിയിൽ തന്നെ മത്സരങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പരാതികളൊന്നും നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കുന്നില്ല. വലിയ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും നാളെ തിരശ്ശീല വീഴുകയാണ്. നാളത്തോടെ കലാമാമാങ്കത്തിന് തിരശ്ശീല വീഴും. അപ്പോ ഇതൊക്കെയാണ് നിലവിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ. അർജുൻ,
ഷാനിമ, ചെറിയ പരാതികളൊന്നും ഇല്ലെങ്കിൽ പിന്നെന്ത് കലോത്സവം? നാളെ സമാപന ദിവസമാണ്, മാത്രവുമല്ല ശനിയാഴ്ചയുമാണ്. ഇന്നത്തേതുപോലെ തന്നെ വലിയ ഒരു ജനപങ്കാളിത്തം എല്ലാ വേദികൾക്ക് മുന്നിലും ഉണ്ടാവുകയും ചെയ്യും. നാളെ വേദികളിലെത്തുന്ന പ്രധാനപ്പെട്ട ഇനങ്ങൾ എന്തൊക്കെയാണ്?
നാളെയും ഇതേപോലെ സമാനമായ രീതിയിൽ അർജുൻ പറഞ്ഞതുപോലെ ചെറിയ പരാതികൾ, അതായത് ഇപ്പോ തിരുവാതിരയിൽ ജഡ്ജിന് ചെറിയ അസുഖം മൂലം മാറി നിൽക്കുന്നതുകൊണ്ട് ജഡ്ജ് വരാൻ വൈകിയത് കൊണ്ട് മത്സരം കുറച്ച് സമയം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലുള്ള പരാതികൾ, പിന്നെ മിമിക്രിയുടെ മത്സരത്തില് അതുപോലെ ഈ സമയക്രമം മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് ഉച്ചയ്ക്ക് ശേഷമാണ് മത്സരം തീരുമാനിച്ചിരുന്നത്. അത് പെട്ടെന്ന് സമയ ചാർട്ട് മാറ്റിയപ്പോൾ കുട്ടികൾക്കുണ്ടായ കൺഫ്യൂഷൻ, അത് ചെറിയ രീതിയിൽ അസ്വാരസ്യമുണ്ടാക്കി. അവർക്ക് ആ ഒരു ചെറിയ സമയക്രമം മാത്രം അവരിൽ ഒരു പ്രയാസമുണ്ടാക്കി, ചെറിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കി. അങ്ങനെയുള്ള പരാതികൾ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മികച്ച രീതിയിലുള്ള സംഘാടകത്വം തന്നെയായിരുന്നു. നാളെയും മത്സരങ്ങൾ നടക്കാനുണ്ട്. അതൊക്കെയാണ് വിവരങ്ങൾ അർജുൻ.